തപാൽ വോട്ട് തിരുത്തിയെന്ന വിവാദ പരാമർശത്തിൽ മുൻമന്ത്രി ജി സുധാകരന്റെ മൊഴി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രേഖപ്പെടുത്തുകയാണ്. അമ്പലപ്പുഴ തഹസിൽദാർ കെ അൻവറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പറവൂരിലെ വീട്ടിലെത്തിയാണ് മൊഴിയെടുക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിർദ്ദേശത്തിന് പിന്നാലെയാണ് ഈ മൊഴി രേഖപ്പെടുത്തുന്നത്. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നു. നിഷ, മുൻമന്ത്രി ജി സുധാകരനാണ് പഴയ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ വെളിപ്പെടുത്തലുകൾ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. തപാൽ വോട്ടുകൾ പാർട്ടി ഓഫീസിൽ കൊണ്ടുവന്ന് അത് അതിൽ കൃത്രിമം കാട്ടി എന്നുള്ള കാര്യം പരസ്യമായി G Sudhakaran N G O യൂണിയൻ്റെ ഒരു പരിപാടിയിൽ പറയുന്നു. ഇനി കേസെടുത്താലും കുഴപ്പമില്ല എന്നുള്ള തരത്തിലാണ് അദ്ദേഹം ഒരു പരിപാടിയിൽ ഇങ്ങനെ പരസ്യമായി പറഞ്ഞത്. അതിൻ്റെ ഫലമായി ഇപ്പോൾ ജി സുധാകരൻ്റെ മൊഴി രേഖപ്പെടുത്തുകയാണ്. കൂടുതൽ വിവരങ്ങൾ നിഷ ദിലീപ്.
വിനോദ്, ആലപ്പുഴ കളക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്പലപ്പുഴ തഹസിൽദാർ കെ അൻവറിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് അല്പസമയം മുമ്പ് ജി സുധാകരന്റെ പറവൂരിലെ വീട്ടിലെത്തിയത്. അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തുകയാണ്. ജി സുധാകരൻ വെളിപ്പെടുത്തലുകളിൽ വലിയ വിവാദമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഇലക്ഷൻ കമ്മീഷൻ അദ്ദേഹത്തിനെതിരെ കേസെടുത്തതും ഇപ്പോൾ അമ്പലപ്പുഴ തഹസിൽദാറുടെ നേതൃത്വത്തിലുള്ള സംഘം അദ്ദേഹത്തിന് മൊഴിയെടുക്കാൻ എത്തിയതും. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇന്നലെ വൈകിട്ട് എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി എൻ ജി ഒ യൂണിയൻ പൂർവ്വ നേതാക്കളുടെ ഒരു സംഗമത്തിൽ സംസാരിക്കവെയാണ് ജി സുധാകരൻ താൻ അടക്കമുള്ള ആളുകൾ പാർട്ടി ഓഫീസിൽ വെച്ച് എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ നടത്തിയ കൃത്രിമത്വത്തെ കുറിച്ച് വെളിപ്പെടുത്തിയത്. പോസ്റ്റൽ ബാലറ്റുകൾ തിരുത്തി എന്ന ഗുരുതരമായ ഒരു വെളിപ്പെടുത്തലാണ് ജി സുധാകരന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു കാര്യം പറഞ്ഞത് എന്നതിൽ ഒട്ടും തന്നെ സംശയമില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തനിക്കെതിരെ കേസെടുത്താലും യാതൊരു കുഴപ്പവുമില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇന്നലെ ഈ ഒരു തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയത്. സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഇപ്പോഴും തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരത്തിൽ കൃത്രിമത്വം സി പി എം കാണിക്കുന്നു എന്നതിന്റെ തെളിവ് സഹിതമാണ് ജി സുധാകരൻ ഇന്നലെ ഒരു പൊതു ചടങ്ങിൽ വെച്ച് പറഞ്ഞത്. എന്തായാലും എൺപത്തി ഒൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഏകദേശം മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കെ എസ് ടിയുടെ നേതാവായ വി കെ ദേവദാസ് മത്സരിച്ചിരുന്നു. വക്കം പുരുഷോത്തമനെതിരെയാണ് വി കെ ദേവദാസ് മത്സരിച്ചത്. അന്ന് ദേവദാസിന് ലഭിച്ച സർവീസ് സംഘടനകളുടെ പോസ്റ്റൽ ബാലറ്റുകളിൽ തിരുത്തൽ വരുത്തി എന്നുള്ള കാര്യം കൃത്യമായി തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അന്ന് ഇലക്ഷൻ തെരഞ്ഞെടുപ്പിന്റെ ചുമതല ജി സുധാകരനായിരുന്നു. പാർട്ടി ഓഫീസിലേക്ക് ഈ പോസ്റ്റൽ ബാലറ്റുകൾ ശേഖരിച്ചു കൊണ്ടുവന്നു. അന്ന് അത് പൊട്ടിച്ചു നോക്കി. പൊട്ടിച്ചു നോക്കിയപ്പോൾ പതിനഞ്ച് വോട്ടുകൾ, അതായത് തങ്ങൾക്ക് ദേവദാസിന് കിട്ടേണ്ട പതിനഞ്ച് വോട്ടുകൾ മറിച്ചാണ് ചെയ്തത്. ആ വോട്ടുകളിൽ തിരുത്തൽ വരുത്തി എന്ന് ജി സുധാകരൻ പറയുകയുണ്ടായി. മാത്രമല്ല, മറ്റൊരു തരത്തിൽ ഇപ്പോൾ പോലും ഈ ഒരു കാര്യം നിലനിൽക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെ ജി സുധാകരൻ പറഞ്ഞത്. കാരണം പോസ്റ്റൽ വോട്ടുകൾ ഒട്ടിച്ചു നൽകിയാൽ ആരും അറിയില്ല എന്ന ഒരു ധാരണ ആർക്കും വേണ്ട. അത് കൃത്യമായി തന്നെ അറിയേണ്ടവരറിയും. പൊട്ടിച്ചു നോക്കുന്നുണ്ട്. ആ ഒരു കാര്യം, ആ പൊട്ടിച്ചു നോക്കുന്നു എന്നുള്ള കാര്യം ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെ വേണം ജി സുധാകരന്റെ ആ ഒരു വെളിപ്പെടുത്തലിലൂടെ വ്യക്തമാ മനസ്സിലാക്കാൻ. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലഭിച്ച പരാതിയിൽ ജി സുധാകരനെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ അമ്പലപ്പുഴ തഹസിൽദാർ ജി സുധാകരന്റെ പറവൂരിലെ വീട്ടിലെത്തി ജി സുധാകരന്റെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. വിനോദ്.
വളരെ വ്യക്തമാണ്. പോസ്റ്റൽ വോട്ടുകളിൽ ഇന്നും തിരിമറികൾ നടക്കുന്നു എന്നുള്ളതാണ് ജി സുധാകരന്റെ ഈ വെളിപ്പെടുത്തലിലൂടെ വ്യക്തമാകുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ പോസ്റ്റൽ വോട്ടുകൾ പാർട്ടി ഓഫീസിൽ നേരിട്ടെത്തുകയും അത് പൊട്ടിച്ച് തങ്ങൾക്ക് അനുകൂലമല്ലാത്ത വോട്ടുകൾ പാർട്ടിക്ക് അനുകൂലമാക്കി മാറ്റി എന്നുള്ളതടക്കമുള്ള ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ്. കൃത്യ വിലോപം നടത്തിയതിൻ്റെ വെളിപ്പെടുത്തലാണ് മുൻമന്ത്രി ജി സുധാകരൻ നടത്തിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനി കേസെടുത്താലും കുഴപ്പമില്ല എന്നായിരുന്നു അദ്ദേഹം എൻ ജി ഒ യൂണിയൻ്റെ പരിപാടിയിൽ പറഞ്ഞത്. എന്തായാലും അതിന്മേൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിച്ചിരിക്കുന്നു. തഹസീൽദാർ നേരിട്ടെത്തി മുൻമന്ത്രിയുടെ വീട്ടിൽ നിന്നും ഇക്കാര്യത്തിൽ തെളിവുകൾ ശേഖരിക്കുകയാണ്. പോസ്റ്റൽ വോട്ടിലെ തിരിമറി, കാലങ്ങളായി നടത്തിവരുന്ന തിരിമറിയാണ് ഇതിലൂടെ വെളിപ്പെടുത്തുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ആലപ്പുഴയിൽ നിന്നും നിഷ ദിലീപ്.